ഹലോ ഫ്രണ്ട്സ്, ലക്ഷ്യയുടെ പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ ദാ ഇന്നത്തെ വീഡിയോയിൽ വന്നേക്കുന്നത് അജ്രക് കളക്ഷനിൽ അജ്രക് മെറ്റീരിയലിൽ വന്നിട്ടുള്ള നല്ല അടിപൊളി ഫ്രോക്കാണ്. കഴിഞ്ഞ നമ്മൾ ബാറ്റിക് ഡിസൈനിൽ സെയിം പാറ്റേണിൽ വരുന്ന ഫ്രോക്ക് കൊണ്ടുവന്ന ടൈമിൽ ഒരുപാട് കസ്റ്റമർ ത്രിപിൾ എക്സൽ സൈസിലും കൊണ്ടുവരണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ അതുകൊണ്ടാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ മീഡിയം മുതൽ ത്രിപിൾ എക്സൽ സൈസസ് വരെ അവൈലബിൾ ആക്കിയിട്ടുള്ളത് കേട്ടോ. അപ്പൊ വീഡിയോയിലോട്ട് പോകുന്ന മുന്നേ തന്നെ നമ്മുടെ ചാനൽ ഫസ്റ്റ് ആയിട്ട് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണാൻ വേണ്ടിയിട്ട് നോക്കുക. ബെല്ലൈക്കൺ ഇനേബിൾ ചെയ്ത് കഴിഞ്ഞാലാണ് നമ്മൾ ഇടുന്ന വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ആയിട്ട് വരുള്ളൂ കേട്ടോ. അപ്പൊ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോവാം. അപ്പൊ ഇതാ ഇന്നത്തെ വീഡിയോയിൽ ഫസ്റ്റ് ഒരു കളർ ഷെയ്ഡ് വന്നിട്ടുള്ളത് നല്ല അടിപൊളി മെറൂൺ ഷെയ്ഡാണ്. അപ്പൊ മെറൂൺ ഷെയ്ഡിലാണ് വന്നേക്കുന്നത്. മീഡിയം ആണ് സൈസ് വന്നിട്ടുള്ളത് കേട്ടോ. തേർട്ടി എയ്റ്റ് ആണ് ചെസ്റ്റ് സൈസ് വരുന്നത്. നല്ല ഭംഗിയുള്ള ഒരു ഡിസൈനിലാണ് വന്നിട്ടുള്ളത്. ത്രീ പീസ് ആയിട്ടാണ് ഈ ഒരു ഫ്രോക്ക് നമ്മൾ ചെയ്തിട്ടുള്ളത് കേട്ടോ. അപ്പൊ ഈ യോക്കിന്റെ ഈ ഒരു പോർഷൻ നമ്മൾ ഫ്രില്ലാണ് ചെയ്തിട്ടുള്ളത്. അതുപോലെ തന്നെ ഈ ഒരു ഫ്രില്ലിന്റെ എൻഡിലായിട്ടും കുറച്ച് ഫ്രില്ല് കൊടുത്തിട്ടുണ്ട്. അത് നമ്മൾ കുറച്ച് ലെങ്ത് കൂടുതലായിട്ടാണ് ചെയ്തിട്ടുള്ളത്. അപ്പം ഇതിന്റെ ടോട്ടൽ ലെങ്ത് വരുന്നത് കുറവാണ് കേട്ടോ. അല്ല, ഈ ഫ്രില്ലിന്റെ ലെങ്ത് ആണ് ഞാൻ പറഞ്ഞത് കൂടുതലായിട്ട് ചെയ്തിട്ടുണ്ട്. ഈ ഒരു ഫ്രോക്കിന്റെ ലെങ്ത് വരുന്നത് ഫോർട്ടി ഫോർ ഒക്കെ ആയിട്ടാണ് ലെങ്ത് വരുന്നത്. നമുക്ക് ഡെയിലി വെയർ ആയിട്ടും അതുപോലെ തന്നെ പുറത്തേക്കൊക്കെ പോകുമ്പോഴും യൂസ് ചെയ്യാൻ പറ്റിയിട്ടുള്ള അടിപൊളി കളക്ഷൻ ആണ് കേട്ടോ. സ്ലീവ് പഫ് സ്ലീവിലാണ് ചെയ്തിട്ടുള്ളത്. ഓവർ ലെങ്തും കാര്യങ്ങളൊന്നുമില്ല. ഒരു ഷോർട്ട് ആയിട്ടുള്ള പഫ് സ്ലീവ് ആണ് വന്നിട്ടുള്ളത്. സൈഡിലായിട്ട് നമ്മളൊരു ടൈയും കൂടെ അറ്റാച്ച് ചെയ്ത് വന്നിട്ടുണ്ട്. അപ്പൊ ഇതാണ് ഫസ്റ്റ് ഒരു കളക്ഷൻ വന്നിട്ടുള്ളത്. നെക്സ്റ്റ് വന്നിരിക്കുന്നത് മീഡിയം സൈസ് ആണ്. തേർട്ടി എയ്റ്റ് ആണ് ചെസ്റ്റ് സൈസ് വരുന്നത് കേട്ടോ. ഇത് നേവി ബ്ലൂ ഷെയ്ഡിൽ അജ്രക് പാറ്റേൺ വരുന്ന അജ്രക് മെറ്റീരിയലിൽ മീഡിയം സൈസ് തേർട്ടി എയ്റ്റ് ആണ് ചെസ്റ്റ് സൈസ് വരുന്നത്. നല്ലൊരു നേവി ബ്ലൂ ഷെയ്ഡാണ് വന്നേക്കുന്നത് കേട്ടോ. അപ്പൊ ഇതും നമുക്ക് ത്രീ പീസ് ആയിട്ടാണ് വന്നേക്കുന്നത്. ഈ ഒരു യോക്കിന്റെ പോർഷനിൽ നമ്മൾ ഫ്രില്ല് ചെയ്തിട്ടുണ്ട്. ഈ ഒരു ഫ്രില്ലിന്റെ എൻഡിലായിട്ടും നല്ലൊരു ഫ്രില്ലാണ്, ചെറിയ ചെറിയ പ്ലീറ്റ്സ് ആയിട്ടാണ് നമ്മൾ കൊടുത്തിട്ടുള്ളത്. സ്ലീവ് ഇതാ പഫ് സ്ലീവ് ആണ് വന്നിട്ടുള്ളത്. എൻഡിലായിട്ട് ഇലാസ്റ്റിക് കൊടുത്തിട്ടുണ്ട്. സൈഡിൽ ഇതാ ഒരു നോട്ടും കൂടെ അറ്റാച്ച് ചെയ്ത് വന്നിട്ടുണ്ട്. അപ്പം ഈ ഒരു ഫ്രോക്കിന്റെ ലെങ്ത് വരുന്നതാണെങ്കിൽ ഫോർട്ടി ഫോർ ആയിട്ടാണ് length, forty four forty five ആയിട്ടാണ് ലെങ്ത് വരുന്നത് കേട്ടോ. നെക്സ്റ്റ് വന്നേക്കുന്നത് നല്ലൊരു റെഡ് ഷെയ്ഡിൽ വരുന്ന ഒരു കളക്ഷൻ ആണ്. മീഡിയം ആണ്, തേർട്ടി എയ്റ്റ് ആണ് ചെസ്റ്റ് സൈസ് വരുന്നത് കേട്ടോ. ഇതും നിങ്ങൾക്ക് ക്യാമറയിൽ കാണുമ്പോൾ ഇതിന്റെ ഷെയ്ഡ് ഈ ഒരു പ്രിന്റ് ആയിരിക്കും കൂടുതലായിട്ട് കാണുന്നത്. ഇതിന്റെ കറക്റ്റ് ഡിസൈൻ വരുന്നത് ഇങ്ങനെയാണ് കേട്ടോ. റെഡ് ഷെയ്ഡാണ് കൂടുതലായിട്ടും വരുന്നത്. പക്ഷെ ക്യാമറയിൽ നിങ്ങൾക്ക് ഗോൾഡൻ ഷെയ്ഡ് ആയിരിക്കും കാണുന്നത്. അപ്പം ഇതിന്റെ നെക്ക് നമ്മൾ സ്ക്വയർ നെക്ക് ആയിട്ട് സിമ്പിൾ നെക്കാണ് കൊടുത്തിട്ടുള്ളത്. തേർട്ടി എയ്റ്റ് ആണ് ചെസ്റ്റ് സൈസ് വരുന്നത്. ത്രീ പീസിൽ വരുന്ന കളക്ഷൻ ആണ്. യോക്കിന്റെ പോർഷനിൽ ഫ്രില്ല് കൊടുത്തിട്ടുണ്ട്. അതിന്റെ എൻഡിലായിട്ടും ചെറിയ കുറച്ച് പ്ലീറ്റ്സും കൂടെ ആഡ് ചെയ്തിട്ടുണ്ട്. പഫ് സ്ലീവിലാണ് വന്നേക്കുന്നത്. സ്ലീവിന്റെ എൻഡിലായിട്ട് നമ്മളൊരു ക്വാളിറ്റി ആയിട്ടുള്ള ഇലാസ്റ്റിക് ആണ് കൊടുത്തേക്കുന്നത്. സൈഡിലൊരു നോട്ടും കൂടെ അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. ഈ ഒരു ഫ്രോക്കിന്റെ ലെങ്ത് വരുന്നത് നമുക്കൊരു ഫോർട്ടി ഫോർ ഫോർട്ടി ഫൈവ് ഒക്കെ ആയിട്ടാണ് ലെങ്ത് വരുന്നത് കേട്ടോ.
നെക്സ്റ്റ് വരുന്നത് ലാർജ് സൈസിലാണ്. ഫോർട്ടി ആണ് ചെസ്റ്റ് സൈസ് വരുന്നത്. നല്ലൊരു മെറൂൺ ഷെയ്ഡിൽ ഞാനിപ്പോൾ വെയർ ചെയ്തേക്കുന്നതിന്റെ സെയിം ഷെയ്ഡിലാണ് വന്നേക്കുന്നത്. ഡിസൈനും സെയിം പാറ്റേണിൽ തന്നെയാണ് കേട്ടോ. നമുക്ക് ഇന്നത്തെ ഓൾമോസ്റ്റ് എല്ലാ ഡിസൈനും സെയിം പാറ്റേണിലാണ് വന്നിട്ടുള്ളത്. ത്രീ പീസിൽ വരുന്ന കളക്ഷനാണ്. യോക്കിന്റെ പോർഷനിൽ ഫ്രില്ല് കൊടുത്തിട്ടുണ്ട്. ഫ്രില്ലിന്റെ എൻഡിലായിട്ടും പ്ലീറ്റ്സ് കൊടുത്തിട്ടുണ്ട്. ഇത് നമുക്കൊരു ഫോർട്ടി ഫൈവ് ഫോർട്ടി സിക്സ് ഒക്കെ ആയിട്ടാണ് ലെങ്ത് വരുന്നത്. സ്ലീവ് പഫ് സ്ലീവ് ആണ്. എൻഡിലായിട്ട് ഇലാസ്റ്റിക് കൊടുത്തിട്ടുണ്ട്. സൈഡിലൊരു നോട്ടും കൂടെ അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. അപ്പം ഈ ഒരു ഫ്രോക്കിന്റെ ലെങ്ത് നമുക്ക് forty five above forty six ഒക്കെ ആയിട്ടാണ് കേട്ടോ. നെക്സ്റ്റ് വരുന്നതും ലാർജ് സൈസിലാണ്. ഫോർട്ടി ആണ് ചെസ്റ്റ് സൈസ് വരുന്നത്. നല്ലൊരു നേവി ബ്ലൂ ഷെയ്ഡിൽ വന്നിട്ടുള്ള കളക്ഷൻ ആണ്. നമ്മൾ നോർമലി മീഡിയം സൈസിൽ ചെയ്ത സെയിം പാറ്റേണിൽ വന്നേക്കുന്ന കളക്ഷൻ ആണ് കേട്ടോ. സ്ലീവ് പഫ് ആണ്. സൈഡിലായിട്ട് ഒരു നോട്ടും കൂടെ അറ്റാച്ച് ചെയ്ത് വന്നിട്ടുണ്ട്. ഈ ഒരു ഫ്രോക്കിന്റെ ലെങ്ത് നമുക്ക് മീഡിയം സൈസിൽ വരുന്ന ലെങ്തിനേക്കാൾ ഇത്തിരിയും കൂടെ കൂടുതലാണ്. ഒരു forty six forty five forty six ഒക്കെ ആയിട്ട് ലെങ്ത് വരുന്നുണ്ട് കേട്ടോ. നെക്സ്റ്റ് വരുന്നത് ലാർജ് സൈസിലാണ്. ഫോർട്ടി ആണ് ചെസ്റ്റ് സൈസ് വരുന്നത്. നല്ലൊരു റെഡ് ഷെയ്ഡിൽ വരുന്ന കളക്ഷനാണ്. മീഡിയം സൈസിൽ ചെയ്ത് സെയിം പാറ്റേണിൽ വരുന്ന ഒരു കളക്ഷനാണ് കേട്ടോ. ഒരു ഗോൾഡൻ ആൻഡ് റെഡ് കോമ്പിനേഷനിൽ വരുന്ന ഒരു മെറ്റീരിയലാണ്, അജ്രക് മെറ്റീരിയലിലാണ് നമ്മൾ ഈ ഒരു ഫ്രോക്ക് ടൈപ്പ് ചെയ്തിട്ടുള്ളത് കേട്ടോ. ഇതിന്റെ ഒരു ലെങ്ത് വരുന്നതാണെങ്കിൽ നമുക്കൊരു forty six forty five forty six ആയിട്ടാണ് ലെങ്ത് വരുന്നത്. നെക്സ്റ്റ് വരുന്നത് എക്സൽ സൈസിലാണ്. ഫോർട്ടി ടു ആണ് ചെസ്റ്റ് സൈസ് വരുന്നത്. മെറൂൺ ഷെയ്ഡിൽ, മെറൂൺ ആൻഡ് ഗോൾഡൻ ഷെയ്ഡിൽ വരുന്ന അജ്രക് മെറ്റീരിയലിലാണ് ഈ ഒരു ഫ്രോക്ക് നമ്മൾ ചെയ്തിട്ടുള്ളത്. ത്രീ പീസ് ആയിട്ടുള്ള കളക്ഷൻ ആണ്. പഫ് സ്ലീവിലാണ് വരുന്നത്. സൈഡിലായിട്ട് ഒരു നോട്ട് വെച്ച് കൊടുത്തിട്ടുണ്ട്. താഴെ നമ്മൾ യോക്കിന്റെ പോർഷനിൽ ഫ്രില്ല് കൊടുത്തിട്ട് അതിന്റെ എൻഡിലായിട്ടും നമ്മൾ പ്ലീറ്റ്സ് കൊടുത്തിട്ടുണ്ട്. അപ്പൊ ഈ ഒരു ഫ്രോക്കിന്റെ ലെങ്ത് നമുക്ക് ഒരു forty six forty six above forty seven ഒക്കെ ആയിട്ട് ലെങ്ത് വരുന്നുണ്ട് കേട്ടോ, എക്സൽ സൈസിൽ. നെക്സ്റ്റ് വന്നേക്കുന്നത് റെഡ് ആൻഡ് ഗോൾഡൻ ഷെയ്ഡിൽ വന്നേക്കുന്ന അജ്രക് മെറ്റീരിയലിൽ ചെയ്ത നല്ലൊരു ഫ്രോക്കാണ്. എക്സൽ സൈസിലാണ് നമുക്ക് വന്നേക്കുന്നത്. ഫോർട്ടി ടു ആണ് ചെസ്റ്റ് സൈസ് വരുന്നത്. ഇതും ത്രീ പീസിൽ വരുന്ന കളക്ഷനാണ്. ഡബിൾ ഫ്രില്ലാണ് നമ്മൾ ഈ ഒരു ഫ്രോക്ക് ടൈപ്പിന് ചെയ്തിട്ടുള്ളത് കേട്ടോ. സൈഡിലായിട്ട് ഒരു ടൈ അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. നെക്ക് നമ്മൾ നോർമലി സിമ്പിൾ ആയിട്ടുള്ള ഒരു സ്ക്വയർ നെക്കും കൂടിയാണ് നമ്മൾ കൊടുത്തിട്ടുള്ളത്. സ്ലീവ് ഇതാ പഫ് സ്ലീവിൽ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഈ ഒരു ഫ്രോക്കിന്റെ ലെങ്ത് നമുക്കൊരു forty six above forty seven ഒക്കെ ആയിട്ട് ലെങ്ത് വരുന്നുണ്ട്.
നെക്സ്റ്റ് വന്നേക്കുന്നത് നേവി ബ്ലൂ ആണ്. നമുക്കൊരു ഫോർട്ടി ടു ആണ് ചെസ്റ്റ് സൈസ് വരുന്നത്. എക്സൽ സൈസിൽ വരുന്ന കളക്ഷൻ തന്നെയാണ്. ഇതും ത്രീ പീസിൽ വരുന്ന ഒരു ത്രീ പീസ് ആയിട്ടാണ് ഈ ഫ്രോക്ക് വന്നിട്ടുള്ളത്. ഡബിൾ ഫ്രില്ലാണ് ഈ ഒരു ഫ്രോക്കിന് നമ്മൾ ചെയ്തിട്ടുള്ളത്. സൈഡിലായിട്ട് ഒരു നോട്ട് വെച്ച് കൊടുത്തിട്ടുണ്ട്. പഫ് സ്ലീവിൽ വരുന്ന കളക്ഷനാണ്. അപ്പൊ ടോട്ടൽ ലെങ്ത് നമുക്കൊരു forty six above forty seven ഒക്കെ ആയിട്ട് ലെങ്ത് വരുന്നുണ്ട് കേട്ടോ. അപ്പൊ ഇതാ നെക്സ്റ്റ് വന്നേക്കുന്നത് ഡബിൾ എക്സൽ സൈസ് ആണ്. ഡബിൾ എക്സൽ സൈസിന്റെ ചെസ്റ്റ് സൈസ് വരുന്നത് ഫോർട്ടി ഫോർ ആയിട്ടാണ്. നല്ലൊരു മെറൂൺ ആൻഡ് ഗോൾഡൻ ഷെയ്ഡിൽ വരുന്ന അജ്രക് മെറ്റീരിയലാണ് ഈ ഒരു ഫ്രോക്ക് ചെയ്തിട്ടുള്ളത്. ഡബിൾ എക്സൽ സൈസ് നമുക്ക് കൂടുതൽ എൻക്വയറി ഉണ്ടായിരുന്ന ഒരു സൈസും കൂടിയാണ്. അതുപോലെ തന്നെ ട്രിപ്പിൾ എക്സൽ സൈസും. പിന്നെ സ്ലീവ് ഇതാ പഫ് സ്ലീവ് ആണ്. എൻഡിലായിട്ട് ഇലാസ്റ്റിക് കൊടുത്തിട്ടുണ്ട്. സൈഡിൽ ഇതാ ഒരു നോട്ടും കൂടെ അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. ഈ ഒരു ഫ്രോക്കിന്റെ ലെങ്ത് നമുക്കൊരു ഫോർട്ടി സെവൻ ആയിട്ടാണ് ലെങ്ത് വരുന്നത് കേട്ടോ. നെക്സ്റ്റ് വന്നേക്കുന്നതും ഡബിൾ എക്സൽ സൈസിലാണ്. ഫോർട്ടി ഫോർ ആണ് ചെസ്റ്റ് സൈസ്. റെഡ് ഷെയ്ഡിലും നമുക്ക് ഈ ഒരു സൈസസ് അവൈലബിൾ ആയിട്ട് വന്നിട്ടുണ്ട്. സ്ക്വയർ നെക്കിൽ വന്നിട്ടുണ്ട്. സിമ്പിൾ ആയിട്ടുള്ള സ്ക്വയർ നെക്കാണ് നമ്മൾ ഈ ഒരു പാറ്റേണിൽ കൊടുത്തിട്ടുള്ളത്. സ്ലീവ് പഫ് ആണ്. സൈഡിലായിട്ടൊരു ടൈയും കൂടെ അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. ത്രീ പീസിൽ വരുന്ന കളക്ഷനാണ്. ഡബിൾ ഫ്രില്ലാണ് കൊടുത്തേക്കുന്നത്. ടോട്ടൽ ലെങ്ത് നമുക്ക് ഫോർട്ടി സെവൻ ആയിട്ടാണ് ലെങ്ത് വരുന്നത് കേട്ടോ. നെക്സ്റ്റ് വരുന്നതും ഡബിൾ എക്സൽ സൈസിലാണ്. ഫോർട്ടി ഫോർ ആണ് ചെസ്റ്റ് സൈസ്. നല്ലൊരു നേവി ബ്ലൂ ഷെയ്ഡിൽ വന്നിട്ടുള്ള ഒരു കളക്ഷനാണ്. അപ്പം ഈ ഒരു പാറ്റേൺ നമ്മൾ സെയിം നോർമലി ചെയ്ത സെയിം പാറ്റേണിലാണ് വന്നിട്ടുള്ളത്. സൈഡിൽ നോട്ട് വെച്ച് കൊടുത്തിട്ടുണ്ട്. പഫ് സ്ലീവ് ആണ്. ലെങ്ത് നമുക്ക് ഫോർട്ടി സെവൻ ആയിട്ടാണ് ലെങ്ത് വരുന്നത് കേട്ടോ. ഫോർട്ടി സെവൻ എബോ ആയിട്ട് ലെങ്ത് വരുന്നുണ്ട്. ഡബിൾ എക്സൽ ആണ് കേട്ടോ സൈസ്. നെക്സ്റ്റ് വരുന്നത് ട്രിപ്പിൾ എക്സൽ സൈസിലാണ്. ഫോർട്ടി സിക്സ് ആണ് ചെസ്റ്റ് സൈസ് വരുന്നത്. സ്ക്വയർ നെക്ക് സിമ്പിൾ ആയിട്ട് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ നമുക്കിതിന്റെ ത്രീ പീസിൽ വരുന്ന കളക്ഷൻ ആണ്. ഡബിൾ ഫ്രില്ലും കൂടെ ആഡ് ചെയ്തിട്ടുണ്ട്. സൈഡിലായിട്ട് ഒരു നോട്ട് വെച്ച് കൊടുത്തിട്ടുണ്ട്. സ്ലീവ് ഇതാ പഫ് സ്ലീവിലാണ് വന്നേക്കുന്നത്. അപ്പൊ ഈ ഒരു ഫ്രോക്കിന്റെ ലെങ്ത് നമുക്കൊരു ഫോർട്ടി സെവൻ എബോ ആയിട്ടാണ് ലെങ്ത് വരുന്നത് കേട്ടോ. നെക്സ്റ്റ് വന്നേക്കുന്നത് നേവി ബ്ലൂ ഷെയ്ഡിൽ വന്നിട്ടുള്ള ഒരു കളക്ഷൻ ആണ്. ഇതും നമുക്ക് ട്രിപ്പിൾ എക്സൽ സൈസിൽ അവൈലബിൾ ആയിട്ടുണ്ട്. ഫോർട്ടി സിക്സ് ആണ് ചെസ്റ്റ് സൈസ് വരുന്നത്. ബാക്കിയെല്ലാം സെയിം പാറ്റേണിലാണ് വന്നേക്കുന്നത്. ലെങ്ത് വന്നിട്ട് നമുക്കൊരു forty seven above forty eight ഒക്കെ ആയിട്ട് ലെങ്ത് വരുന്നുണ്ട് കേട്ടോ. നെക്സ്റ്റ് വന്നേക്കുന്നത് റെഡ് ഷെയ്ഡിൽ വന്നിട്ടുള്ള ഒരു കളക്ഷൻ ആണ്. ട്രിപ്പിൾ എക്സൽ സൈസിൽ അവൈലബിൾ ആയിട്ടുണ്ട്. ഫോർട്ടി സിക്സ് ആണ് ചെസ്റ്റ് സൈസ് വരുന്നത്. അപ്പം ഈ ഒരു പാറ്റേണും ത്രീ പീസിൽ വന്ന കളക്ഷൻ ആണ്. നെക്ക് ഇതാ സിമ്പിൾ ആയിട്ടുള്ള സ്ക്വയർ നെക്ക് കൊടുത്തിട്ടുണ്ട്. പഫ് സ്ലീവ് ആണ്. സൈഡിൽ നോട്ടും കൂടെ അറ്റാച്ച് ചെയ്ത് വന്നിട്ടുണ്ട്. അപ്പൊ ഈ ഒരു ഫ്രോക്കിന്റെ ലെങ്ത് വരുന്നത് നമുക്കൊരു ഫോർട്ടി സെവൻ എബോ ആയിട്ട് ലെങ്ത് വരുന്നുണ്ട് കേട്ടോ.
അപ്പൊ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോയിലെ കുറച്ച് ഫ്രോക്കിന്റെ കളക്ഷൻസ്. നമുക്ക് മീഡിയം മുതൽ ട്രിപ്പിൾ എക്സൽ സൈസസ് വരെയാണ് അവൈലബിൾ ആയിട്ടുള്ളത് കേട്ടോ. അതായത് ഒരു തേർട്ടി സിക്സ് ചെസ്റ്റ് സൈസ് മുതൽ ഫോർട്ടി സിക്സ് ചെസ്റ്റ് സൈസ് വരെ കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പൊ നമ്മൾ കഴിഞ്ഞ ബാട്ടിക് ഡിസൈൻ ഒക്കെ കൊണ്ടുവരുന്ന ടൈമിൽ ഒരുപാട് കസ്റ്റമർ ട്രിപ്പിൾ എക്സൽ സൈസസിൽ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അന്നേരം നമ്മൾ ഡബിൾ എക്സൽ സൈസസ് വരെയാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. പിന്നെ വന്നിട്ടാണെങ്കിൽ ഇതിന്റെ ഒരു ത്രീ പീസിൽ വരുന്ന കളക്ഷനാണ്. അപ്പൊ നിങ്ങൾക്ക് പുറത്തേക്ക് പോകുമ്പോഴാണെങ്കിലും ഡെയിലി വെയർ ആയിട്ടും യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു കളക്ഷനും കൂടിയാണ്. നമുക്കൊരു മെറൂൺ റെഡ് നേവി ബ്ലൂ ഷെയ്ഡിലാണ് അവൈലബിൾ ആയിട്ടുള്ളത്. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഓർഡർ ചെയ്യാനുള്ള നമ്പർ നമ്മൾ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ടാവും. അപ്പോൾ ജസ്റ്റ് അതിലൊന്ന് കയറി മെസ്സേജ് ചെയ്താൽ മതി. പിന്നെ നമ്മുടെ ഓർഡർ കൺഫേം ആയതിനു ശേഷം നിങ്ങൾക്ക് പോസ്റ്റിലാണെങ്കിൽ അങ്ങനെ പറയണം, ഡി ടി ഡി സി ആണെങ്കിൽ ഏതാണോ വേണ്ടത് അതൊന്ന് ജസ്റ്റ് മെൻഷൻ ചെയ്യണം കേട്ടോ. കാരണം ചിലപ്പം ഡി ടി ഡി സി ദൂരെയുള്ള പത്ത് കിലോമീറ്റർ ഒക്കെ ദൂരെയുള്ള കസ്റ്റമറോ അല്ലെങ്കിൽ ഒരു ഫൈവ് കിലോമീറ്റർ ദൂരെ ഡിസ്റ്റൻസ് ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ നോർമലി ചെയ്യാറ് ഡി ടി ഡി സി വഴിയാണ്. അപ്പോൾ നിങ്ങൾക്കത് ഡിസ്റ്റൻസ് കൂടുതലാണെന്നുണ്ടെങ്കിൽ പോസ്റ്റിൽ നിന്ന് മെൻഷൻ ചെയ്ത് പറയണം കേട്ടോ. അതുപോലെ തന്നെ നിങ്ങൾക്ക് പ്രൊഡക്റ്റ് പർച്ചേസ് ചെയ്തിട്ട് മാറ്റി വെക്കുക, അതായത് പേയ്മെന്റ് ചെയ്യാണ്ട് നമ്മൾ പ്രൊഡക്റ്റ് മാറ്റി വെക്കാറില്ല. ഇപ്പോൾ നമ്മൾ തന്നെ ഒരു വൺ വീക്ക് അല്ലെങ്കിൽ ടു വീക്കൊക്കെ പ്രൊഡക്റ്റ് മാറ്റി വെച്ചിട്ട് ചിലപ്പം കസ്റ്റമറോട് ഈ പ്രൊഡക്റ്റ് വേണമെന്ന് ചോദിക്കുമ്പോൾ ഒരു അഡ്രസ്സും ഉണ്ടാവില്ല. അപ്പം നമുക്ക് ചോദിച്ചാൽ നമുക്ക് കൊടുക്കാനും പറ്റില്ല. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ഇപ്പോൾ മാറ്റി വെക്കാറില്ല പ്രൊഡക്റ്റ്. അപ്പം തന്നെ പേയ്മെന്റ് ചെയ്യുക, പിറ്റേ ദിവസം തന്നെ ഡിസ്പാച്ച് ചെയ്യുക. അങ്ങനെയാണ് നമ്മൾ ഇപ്പോൾ ചെയ്തു വരുന്നത് കേട്ടോ. പിന്നെ നമ്മൾ ഇടുന്ന വീഡിയോസൊക്കെ ഇഷ്ടമായി കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് കഴിഞ്ഞാലാണ് നമ്മൾ ഇടുന്ന വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ആയിട്ട് വരുള്ളൂ കേട്ടോ. അപ്പോൾ അടുത്ത കുറച്ച് വെറൈറ്റി ആയിട്ടുള്ള കളക്ഷൻ ആയിട്ട് വരുന്നവരെ tata, bye, see you, love you all.